കോട്ടയം ജില്ലയിൽ പുളിക്കക്കവല എന്ന പേരിലും 14-ാം മൈൽ എന്ന പേരിലും അറിയപ്പെടുന്ന ജംഗ്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജംഗ്ഷനിൽ നിന്നാണ് ചങ്ങനാശ്ശേരി ടൗണിലേക്കും കോട്ടയം ടൗണിലേക്കും തിരിയുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 14-ാം മൈൽ ജംഗ്ഷനിൽ നിന്നും ചങ്ങനാശ്ശേരി കറുകച്ചാൽ റൂട്ടിലാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന 9 സെന്റ് സ്ഥലവും 2.5 വർഷം മാത്രം പഴക്കമുള്ള മനോഹരമായ വീടും വിൽപ്പനയ്ക്കുള്ളത്. റെസിഡൻഷ്യൽ ഏരിയയിലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു വീടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം മുതലാണ് വസ്തുവിന്റെ അതിര് തുടങ്ങുന്നത്. പൂർണ്ണമായും കോമ്പൗണ്ട് വാളിനാലും ഗേറ്റിനാലും ഈ വീട് സുരക്ഷിതമാണ്. ചങ്ങനാശ്ശേരി മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും 300 മീറ്റർ മാത്രമാണ്. ഈ വീടിന്റെ തൊട്ടടുത്തുകൂടി തന്നെ വേറൊരു ബസ് റൂട്ടും കടന്നു പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല അയൽവക്കവും ശാന്തമായ അന്തരീക്ഷവും ബസ് റൂട്ടുമായി അടുത്തുള്ള സാമീപ്യവും മറ്റുള്ള ടൗണുകളെ ആശ്രയിക്കാൻ അധികമല്ലാത്ത ദൂരവുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവുമാണ് ഇത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും പണം കയ്യിൽ വെച്ചിട്ടല്ല സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നവുമായി ഇറങ്ങിത്തിരിക്കുന്നത്. എല്ലാം ഒത്തുവരുമ്പോൾ ഫുൾ ലോൺ കിട്ടിയിരുന്നു എങ്കിൽ എന്ന് ചിലർ ആഗ്രഹിക്കും. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഫുൾ ലോൺ കിട്ടുന്ന ഒരു വീടും സ്ഥലവുമാണ് ഇത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിന് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ 43 ലക്ഷം രൂപ ലോൺ നിലവിലുള്ളതും നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് തന്നെ ഈ ലോൺ നിങ്ങളുടെ പേരിലേക്ക് ടേക്ക് ഓവർ ചെയ്ത് തരുന്നതും ആണ്. മാസം ഏകദേശം 30,000-ത്തിനും 35,000-ത്തിനും ഇടയിലാണ് മന്ത്ലി EMI ഉടമ അടച്ചുകൊണ്ടിരിക്കുന്നത്. സാലറി സർട്ടിഫിക്കറ്റ്, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, മതിയായ സിബിൽ സ്കോർ, ബാങ്ക് പറയുന്ന മറ്റുള്ള ഡോക്യുമെന്റുകൾ തുടങ്ങിയവ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ നിലവിലുള്ള ഈ 43 ലക്ഷം രൂപ നിങ്ങളുടെ പേരിലേക്ക് പൂർണ്ണമായും ടേക്ക് ഓവർ ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെ നിസ്സാരം തുക മാത്രം ഉടമയ്ക്ക് നൽകി ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വീടിന് കാർ പോർച്ച്, സിറ്റ് ഔട്ട്, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ ഹാൾ, ഡൈനിങ് റൂം. ഈ വീടിന് 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയതാണ്.
കൈ കഴുകുന്നതിനും മറ്റുമുള്ള സ്പേസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വീടിനകത്ത് തന്നെ ഒരു കോമൺ ബാത്റൂമും സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ modern kitchen. Modern kitchen cupboard വർക്കിനാൽ ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. Kitchen. വീടിനോട് ചേർന്ന് തന്നെ കിണറും ഉണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ വിശാലമായ മുറ്റവും വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ 2.5 വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 47 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉടമ വരുത്തി നൽകുന്നതാണ്. ഇതുകൂടാതെ തന്നെ 43 ലക്ഷം രൂപ നിങ്ങളുടെ പേരിലേക്ക് ടേക്ക് ഓവർ ചെയ്ത് തരുന്നതും ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.